ചരിത്രത്തിന്റെ താളുകളിൽ വിരൽ വെച്ച് വിനോദിക്കുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥിക്ക് കണ്ടെത്തുവാൻ കഴിയുന്ന ചരിത്ര പുരുഷനാണ് ബൈബിൾ പരിചയപ്പെടുത്തുന്ന സാക്ഷാൽ മഹാബലി. അവൻ BC എന്നും AD എന്നും കാലഘട്ടത്തെ രണ്ടായി തിരിച്ച് അതിന് നടുവിൽ നിൽക്കുന്നവനാണ് ഈ മഹാബലി. അവനെ കൂടാതെ ചരിത്രമില്ല. അവന്റെ ജനനം, ജീവിതം, മരണം ചരിത്രത്തിന്റെ ഗതിയെ തിരിച്ചുവിടുകയായിരുന്നു. ലോക ചരിത്രത്തിൽ അവനെപ്പോലെ ഒരുവൻ ജനിച്ചിട്ടില്ല. അവന് തുല്യനായി പറയുവാൻ ആരുമില്ല. കേവലം സങ്കല്പങ്ങളെ പിമ്പെ ആയിരങ്ങൾ ഓടുമ്പോൾ യഥാർത്ഥ മഹാബലിയായ ക്രിസ്തുവിനെ പിൻപറ്റുവാൻ കൃപ ലഭിച്ചവർ ഭാഗ്യവാന്മാരാണ്. വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന മഹാബലിയെ സ്വീകരിക്കുവാൻ ഭൂലോകമെങ്ങുമുള്ള വിശുദ്ധന്മാർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് എന്ന കാര്യത്തിൽ ഒരുങ്ങുവാൻ നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ആശംസ കാർഡുകൾ അയച്ചു വിഭവസമൃദ്ധമായ സദ്യ തയ്യാറാക്കി അല്ല ഒരുക്കം, ആത്മാവിൽ ഒരുങ്ങുകയാണ്. ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷവും നീക്കി വിശുദ്ധിയെ തികയ്ക്കുവാൻ കഴിയുന്നവർക്കായി ഒരുങ്ങാം എന്നുള്ളതാണ്. സാക്ഷാൽ മഹാബലി ഇതാ വേഗം വരുന്നു. അതിന്റെ സന്തോഷം നിത്യമാണ്. ഇതാ ഞാൻ വേഗം വരുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാന്മാർ എന്ന് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ വായിക്കുന്നു. ഇനി അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല. സിംഹാസനത്തിന് മധ്യയുള്ള കുഞ്ഞാട് അവയെ മേയിച്ച് ജീവജലത്തിന്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ എല്ലാം തുടച്ചു കളയും ചെയ്യുമെന്ന് വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ വായിക്കുന്നു. സാക്ഷാൽ മഹാബലി പറയുന്നു, ലോക അവസാനം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിത പടക് ആടിയുലയുമ്പോൾ അവ നമ്മോട് കൂടെയുണ്ട്. ജീവിതത്തിന്റെ കാഠിന്യമേറിയ മേടുകളിൽ നമുക്ക് ബലം പകരുവാൻ നമ്മുടെ കർത്താവ് എന്നും കൂടെയുണ്ട് എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഇതാ എന്റെ വാഗ്ദത്തമാണ് എന്ന് പലപ്പോഴും വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. സമയഭേദമന്യേ നമുക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കും. യേശുവിന് പറയാനുള്ളത് ഇതാണ്, അല്ലയോ ശിഷ്യന്മാരെ, ഈ ക്രൂശ് വേറെ ആരെങ്കിലും കൊണ്ടുപോകും, ഈ അങ്കി ഇവർ ചീട്ടിട്ടെടുക്കും, ശരീരം മണ്ണിൽ മറയ്ക്കുകയും ചെയ്യും, എന്നാൽ എന്റെ സമാധാനം എന്നും നിങ്ങളോട് കൂടെയായിരിക്കും. സാക്ഷാൽ മഹാബലി നമുക്ക് വേണ്ടി ബലിയായി വിശ്വസിക്കുന്നവനെ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാക്കുക ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്ന് റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ വായിക്കുന്നു. പാപമില്ലാത്തവനെ നമുക്ക് വേണ്ടി പാപമാക്കി. പഴയ നിയമത്തിൽ യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടുവിനെ എന്ന് കാണുന്നു. അതിനെ പുരോഹിതൻ അറക്കുമ്പോൾ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം കയറുകൊണ്ട് കെട്ടുന്നത്. അങ്ങനെ എങ്കിൽ യേശുവിനെ ക്രൂശോട് ചേർത്ത് കെട്ടിയത് റോമൻ നിയമത്തിലെ യാതൊരു സാമഗ്രികളുമല്ല, മറിച്ച് നമ്മോടുള്ള സ്നേഹത്തിന്റെ കയറുകൊണ്ടാണ് എന്നുള്ളതാണ്.
ഇവിടെ നല്ലൊരു ഭരണം ഉണ്ടാകുവാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ കള്ളവും ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. ഇതൊരു പ്രതീക്ഷ മാത്രമാണ്. ഇങ്ങനെയൊരു രാജാവ് ഇവിടെ ഭരിച്ചിരുന്നില്ല. എന്നാൽ കള്ളവും കൊള്ളയും അഴിമതിയും അക്രമവും ഇല്ലാത്ത ഒരു നല്ല ഭരണ സംവിധാനം ഇവിടെ നടപ്പിൽ വരാൻ പോകുകയാണ്. ആകെ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവിക്കുക എന്നുള്ളതാണ്. സാക്ഷാ മഹാബലി ഇവിടെ ഭരിക്കുവാൻ പോകുന്നു. അവനെ എതിരേൽക്കുവാൻ നമുക്ക് ഒരുങ്ങാം. ആമേൻ. God bless you.